ഫ്രണ്ട്സ്, ദീർഘകാല നിക്ഷേപത്തിലൂടെ മികച്ച ലാഭം നൽകാൻ ഓഹരി വിപണിക്ക് സാധിക്കാറുണ്ട്. ചില ഓഹരികൾ ചുരുങ്ങിയ കാലത്തിന് തന്നെ മികച്ച ലാഭം നിക്ഷേപകർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ ഒരു ഓഹരിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത്. 1 ലക്ഷം രൂപയുടെ നിക്ഷേപം വളർന്നത് 30 ലക്ഷം രൂപയായിട്ടാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 2877% വളർച്ച നേടിയ ഒരു കമ്പനിയെക്കുറിച്ച് നോക്കാം. ഈ ഓഹരിയുടെ പേര് കേസർ ഇന്ത്യ എന്നാണ്. ഓഹരിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. എൻഎസ്ഇയിൽ ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് 792 രൂപയിലാണ്. 6 മാസം കൊണ്ട് 416% വളർച്ചയാണ് ഈ സ്റ്റോക്ക് നേടിയത്. 2024-ൽ മാത്രം 441 ശതമാനത്തിന്റെ വളർച്ചയിലേക്കും പോയിട്ടുണ്ട്. 2 വർഷം കാലം കൊണ്ട് 3115 ശതമാനത്തിന്റെ വളർച്ചയാണ് ഈ സ്റ്റോക്ക് നേടിയിട്ടുള്ളത്. 52 വീക്കിന്റെ ലോ നോക്കുവാണെങ്കിൽ 25 രൂപയും ഹൈ നോക്കുമ്പോൾ 952 രൂപയുമാണ്. ബിഎസ്ഇയുടെ ഡാറ്റ പ്രകാരം 2023 ജൂലൈയിൽ കമ്പനിയുടെ ഓഹരി വില ട്രേഡ് ചെയ്തത് 30 രൂപയിലാണ്. 2024 ജൂലൈ 11-ലേക്ക് എത്തിയപ്പോൾ ഓഹരിയുടെ വില 792 രൂപയായി. ഏകദേശം 2800 ശതമാനത്തിന് മുകളിൽ വളർച്ച നേടി. 2023 ജൂലൈ 12-ന് 30 രൂപയിലായിരിക്കുമ്പോൾ ഒരാൾ കേസർ ഇന്ത്യയിൽ ഓഹരിയിൽ നിക്ഷേപിച്ചാൽ, 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ അത് ഇപ്പോൾ കണക്കാക്കുമ്പോൾ 29 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. ഈ കമ്പനിയുടെ ബിസിനസിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണിത്. 2002-ൽ സ്ഥാപിതമായ കമ്പനിക്ക് റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ്, അതുപോലെ residential, commercial property, factory, industrial workshop നിർമ്മാണം തുടങ്ങിയവയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് 1957 കോടിയാണ്. അതുപോലെ സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് പറഞ്ഞതുപോലെ തന്നെ 792 രൂപയിലാണ്. ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 18 രൂപ ബുക്ക് വാല്യൂ ഉള്ളതാണ്. ഫേസ് വാല്യൂ 10 രൂപയുടെ ഫേസ് വാല്യൂ ആണ്. ആർഒഐസിയിലേക്ക് നോക്കുമ്പോൾ 66%-വും ആർഒഇ എന്ന് പറയുന്നത് 52 ശതമാനമായിട്ടാണ്. ഇവിടെ നമുക്ക് ചാർട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. 2023 ആഗസ്റ്റ് മുതൽ ഈ സ്റ്റോക്ക് നല്ല രീതിയിലുള്ള ഒരു അപ്മൂവ്മെന്റ് കാഴ്ചവെച്ചുകൊണ്ട് മുകളിലേക്ക് പോകുന്നതാണ്. സ്റ്റോക്കിന്റെ പോസിറ്റീവ് സൈഡുകൾ, നെഗറ്റീവ് സൈഡുകൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഡിവിഡൻഡ് പേ ഔട്ട് തന്നെയാണ് ഈ കമ്പനിയുടെ നെഗറ്റീവ് സൈഡ്. കൃത്യമായിട്ട് ഡിവിഡൻഡ് പേ ഔട്ട് നടത്തുന്നില്ല ഈ കമ്പനി. ഡിഎൽഎഫ് അതുപോലെയുള്ള ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഒക്കെയാണ് ഈ കമ്പനിയുടെ കമ്പാരിസൺ ചാർട്ടിൽ വരുന്നത്. നമുക്ക് ഈ കമ്പനിയുടെ ഹാഫ് ഇയർലി റിസൾട്ടിലൊക്കെ പരിശോധിക്കുമ്പോൾ സെയിൽസ് ഇൻക്രീസ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റീവ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 5 കോടി മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റൊക്കെ ചെറിയ ചെറിയ രീതിയിലായി നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി തന്നെയായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിശദമായിട്ടൊക്കെ നോക്കാവുന്നതാണ്. അതുപോലെ ബാലൻസ് ഷീറ്റ് ഏകദേശം ലയബിലിറ്റീസ് 48, റിസർവേഴ്സ് നോക്കുവാണെങ്കിൽ ഏകദേശം 5 കോടിയടുത്ത് റിസർവേഴ്സ് ഉണ്ട്. കടം അതിന് മുകളിലാണ്. 22 കോടിക്കടുത്ത് കടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് പരിശോധിക്കുന്നതാണ്. ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി 9 കോടിയും ഫിനാൻഷ്യൽ ആക്ടിവിറ്റി 19 കോടിയുമായിട്ട് കാണാം. മറ്റൊന്ന് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. പ്രൊമോട്ടേഴ്സ് ആണ് 74.99% ഓഹരികളും കൈവശം വെച്ചിരിക്കുന്നത്. അതുപോലെ എഫ്ഐഐയുടെ ഹോൾഡിങ്സ് ഉള്ള ഒരു കമ്പനി തന്നെയാണ്. 18.62 ശതമാനമായിട്ട് FII hold ചെയ്യുന്നുണ്ട്. പബ്ലിക് ഏകദേശം 6 ശതമാനത്തിനടുത്ത് പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ കമ്പനിയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും നല്ല രീതിയിൽ മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. ഇതിന്റെ ബിസിനസ്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചതുകൊണ്ട് ഒരു ഇൻവെസ്റ്റ്മെന്റിനുള്ള ഓപ്പർച്യൂണിറ്റി ഈ സ്റ്റോക്കിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഇൻഡിവിജ്വലായിട്ടുള്ള അനാലിസിസ് നടത്തിക്കൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ ബൈ എൻട്രിയോ അതുപോലെ തന്നെ സെൽ എൻട്രി എടുക്കുക. ഈ വീഡിയോ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.